ജീവിതത്തിൽ നല്ല നല്ല മാറ്റങ്ങൾ ആഗ്രഹിക്കുന്നവർ ഈ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. ഒരാളുടെ മൈൻഡ് സെറ്റിൽ തന്നെ മാറ്റങ്ങൾ വരുത്തുന്ന അറിവുകളാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ദൈവിക ശക്തി അല്ലെങ്കിൽ പ്രപഞ്ചബോധം എല്ലാവരിലും ഒരേ അളവിൽ തന്നെയുണ്ട്. അതിനെ ഉണർത്തിയെടുക്കേണ്ടത് ഓരോരുത്തരുടെയും സ്വന്തം ഉത്തരവാദിത്തം മാത്രമാണ്. പ്രപഞ്ച നിയമങ്ങൾ പാലിച്ചുകൊണ്ട് നാം നമ്മുടെ കർത്തവ്യങ്ങൾ ധർമ്മനിഷ്ഠയോടുകൂടി ചെയ്താൽ ശരീരത്തിന് ആരോഗ്യവും മനസ്സിന് സന്തോഷവും ലഭിക്കും. അതിനുള്ള പ്രകൃതിയുടെ വരദാനമാണ് മൂന്ന് മണി മുതൽ അഞ്ച് മണി വരെയുള്ള സമയം. അതായത് നിങ്ങളുടെ ഏത് ആവശ്യവും സാധിച്ചു തരാൻ പ്രപഞ്ചം തയ്യാറായി നിൽക്കുന്ന സമയമാണിത്. പക്ഷേ ആ സമയത്ത് നിങ്ങൾ ഉറങ്ങുകയാണ്. ആയുസ് ദീർഘിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർ ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണർന്നെഴുന്നേൽക്കണമെന്ന് ദേവി ഭാഗവതം പറയുന്നു. നിത്യരോഗികളും ദരിദ്രരും ചിന്തകൾ മൂലം വിഷമിക്കുന്നവരും മനോരോഗികളുമായി തീരാതിരിക്കാൻ സൂര്യോദയത്തിന് മുമ്പ് ഉണർന്ന് എഴുന്നേൽക്കേണ്ടതാണ്. ഈ സമയത്തെ എങ്ങനെ നമ്മളുടെ ജീവിത വിജയത്തിന് അനുകൂലമായ രീതിയിൽ പ്രയോജനപ്പെടുത്തിയെടുക്കാം എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഇനി പരിശോധിക്കുന്നത്. നമ്മുടെ ശരീരത്തിൽ വാത, പിത്ത, കഫ എന്നിങ്ങനെ മൂന്ന് ദോഷങ്ങൾ ഉള്ളതായി ശാസ്ത്രങ്ങൾ പറയുന്നുണ്ട്. ഇതിൽ വാത എന്ന് പറയുന്നത് വായുവും ഈതറും കൂടി ചേർന്നതാണ്. പിത്ത എന്നത് തീയും വെള്ളവും കൂടി ചേർന്നതാണ്. കഫ എന്നത് ഭൂമിയും ജലവും കൂടി ചേർന്നതാണ്. ഈ മൂന്ന് ദോഷങ്ങളുടെ വർധനവും കുറവും കാലചക്രങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. സൂര്യോദയം മുതൽ രാവിലെ പത്ത് മണി വരെയാണ് കഫയുടെ പ്രവർത്തന സമയം. രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെ പിത്തയുടെ പ്രവർത്തന സമയമാണ്. ഉച്ചയ്ക്ക് രണ്ട് മുതൽ വൈകിട്ട് ആറ് മണി വരെ വാതത്തിൻ്റെ പ്രവർത്തന സമയമാണ്. വൈകുന്നേരവും സമാനമായ ഈ രീതി പിന്തുടരുന്നു. പുലർച്ചെ രണ്ട് മണി മുതൽ ആറ് മണി വരെയുള്ള സമയം വാതസമയമാണ്. ഈ ഘട്ടത്തിലാണ് ബ്രഹ്മമുഹൂർത്തം സംഭവിക്കുന്നത്. ഈ ബ്രഹ്മമുഹൂർത്തത്തിൽ കോസ്മിക് എനർജികൾ അതിൻ്റെ ഉച്ചസ്ഥായിയിലാണെന്ന് പറയപ്പെടുന്നു. ഏതൊരു മനുഷ്യനും കുണ്ടലിനി ഉണർവ് സംഭവിക്കണമെങ്കിൽ നട്ടെല്ലിന് ഇരുവശത്തുമുള്ള ഇട പിങ്കള നാഡികൾക്ക് നടുവിലുള്ള സുഷുമ്ന നാഡിയിലൂടെ പ്രാണശക്തി സഞ്ചരിക്കേണ്ടതുണ്ട്. എല്ലാവർക്കും ഇടത് വലത് മൂക്കിലൂടെ മാറി മാറി ഇട പിങ്കള നാഡികളിലൂടെയാണ് ഈ പ്രാണൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. സാധാരണയായി പ്രാണൻ ഈ സുഷുമ്ന നാഡിയിലൂടെ സഞ്ചരിക്കാത്തത് കൊണ്ട് ഈ നാഡി സാധാരണ വ്യക്തികളിൽ സജീവമാകാറില്ല. എന്നാൽ ഈ ബ്രഹ്മമുഹൂർത്ത സമയത്താണ് ഈ നടുക്കുള്ള സുഷുമ്ന നാഡി യാതൊരു പ്രയാസവുമില്ലാതെ സ്വമേധയാ തുറക്കപ്പെടുന്നത്.
അതുകൊണ്ട് തന്നെ ആത്മീയ പുരോഗതി ആഗ്രഹിക്കുന്നവർ ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ സാധന അനുഷ്ഠിക്കേണ്ടതാണ്. മറ്റു പല സമയങ്ങളിലും വർഷങ്ങളോളം സാധന അനുഷ്ഠിക്കുന്നതിനേക്കാൾ ഗുണകരമായിരിക്കും ബ്രഹ്മമുഹൂർത്തത്തിലെ സാധനാനുഷ്ഠാനങ്ങൾ. ഈ സമയത്ത് ശിരസിൻ്റെ ഇടതുവശത്ത് സ്ഥിതി ചെയ്യുന്ന വിദ്യാഗ്രന്ഥിയുടെ പൂർണ്ണ തോതിലുള്ള പ്രവർത്തനം മൂലം ജപധ്യാനാദികൾക്കും പഠനത്തിനും ഓർമ്മശക്തിക്കും സൂക്ഷ്മമായ ചിന്തകൾക്കുമെല്ലാം ഗുണം ചെയ്യും. ഇവയെല്ലാം ബ്രഹ്മമുഹൂർത്തത്തിൻ്റെ ഗുണങ്ങളായി പലപ്പോഴായി നമ്മൾ കേട്ടിട്ടുള്ളവ തന്നെയാണ്. എന്നാൽ ഇവയൊന്നുമല്ല യഥാർത്ഥത്തിൽ ബ്രഹ്മമുഹൂർത്തത്തിൻ്റെ പ്രത്യേകതകൾ. ഇനി പറയുന്ന ഈ പ്രത്യേകതകളെ ശരിയായ രീതിയിൽ മനസ്സിലാക്കി വേണ്ട വിധം ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഏതൊരാൾക്കും വെറും ഇരുപത്തിയൊന്ന് ദിവസം കൊണ്ട് സ്വന്തം ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ സൃഷ്ടിച്ചെടുക്കാൻ കഴിയും. അതിനു മുൻപായി പ്രേക്ഷകരോടായി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം സൂചിപ്പിക്കാനായിട്ടുണ്ട്. പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളുടെ അറിവുകളും കഴിവുകളും ക്രിയേറ്റീവായ രീതിയിൽ ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ടെങ്കിൽ അതിന് ഇന്ന് ലഭ്യമായതിൽ ഏറ്റവും അനുയോജ്യമായ പ്ലാറ്റ്ഫോമാണ് യൂട്യൂബ് ചാനൽ. വീട്ടമ്മമാർ മുതൽ പ്രൊഫഷണൽസ് വരെ തങ്ങളുടെ കഴിവുകളെ ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ട് ആയിരങ്ങൾ മുതൽ ലക്ഷങ്ങൾ വരെ ഈ മേഖലയിൽ സമ്പാദിക്കുന്നുണ്ട്. വലിയ പ്രതീക്ഷകളോടുകൂടി കടന്നു വരുന്ന പലരും നിരാശരാവുന്നത് യൂട്യൂബിൻ്റെ മോണിറ്റൈസേഷൻ എന്ന കടമ്പ കടക്കാൻ സാധിക്കാതെ വരുമ്പോഴാണ്. യൂട്യൂബിൽ നിന്ന് വരുമാനം ലഭിക്കണമെങ്കിൽ മോണിറ്റൈസേഷൻ എന്ന ആദ്യത്തെ കടമ്പ പൂർത്തിയായിരിക്കണം. യൂട്യൂബിൻ്റെ എല്ലാ പോളിസികളും പാലിച്ചുകൊണ്ട് മോണിറ്റൈസ് ചെയ്ത ചാനലുകൾ കൊടുക്കാനായിട്ടുണ്ട്. അതായത് നിങ്ങളുടെ ഫസ്റ്റ് വീഡിയോ മുതൽ ഇൻകം ലഭിച്ചു തുടങ്ങുന്ന രീതിയിലുള്ള ചാനലുകൾ. ഡിജിറ്റൽ മാർക്കറ്റിംഗ് രംഗത്ത് പത്ത് വർഷത്തിലധികം അനുഭവ സമ്പത്തുള്ള ഞങ്ങൾ നിങ്ങൾക്കായി ഓഫർ ചെയ്യുന്നത് യൂട്യൂബിൻ്റെ പോളിസികൾക്കനുസരിച്ച് എങ്ങനെ ഫാസ്റ്റായി നിങ്ങളുടെ ചാനൽ വളർത്താം എന്നതിനെക്കുറിച്ചുള്ള ഗൈഡൻസുകളും ടിപ്പുകളും ഇതോടൊപ്പം നൽകുന്നുണ്ട്. കൂടാതെ നിങ്ങളുടെ ആദ്യത്തെ വരുമാനം നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എത്തുന്നത് വരെയുള്ള എല്ലാ സർവീസുകളും ഈ പാക്കേജിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. താല്പര്യമുള്ളവർ താഴെ കാണിച്ചിരിക്കുന്ന നമ്പറിലേക്ക് വൈകിട്ട് ഏഴ് മണിക്കും പത്ത് മണിക്കും ഇടയ്ക്കായി ബന്ധപ്പെടുക. സ്ഥിരമായി ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുന്നത് ശീലമാക്കി കഴിഞ്ഞാൽ നമ്മളുടെ ബയോളജിക്കൽ ക്ലോക്ക് സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും ഉദയാസ്തമയങ്ങളിലേക്ക് ക്രമപ്പെടുകയും മനുഷ്യ ശരീരത്തിൻ്റെ പ്രായമാകൽ പ്രക്രിയയെ ഒരു പരിധി വരെ പിടിച്ചു നിർത്തുകയും ചെയ്യും. ആധുനിക ശാസ്ത്ര നിരീക്ഷണങ്ങൾ അനുസരിച്ച് ഉറക്കത്തിൻ്റെയും ഉണർവിൻ്റെയും വ്യവസ്ഥകൾക്കനുസരിച്ച് മനുഷ്യ ശരീരത്തിൽ പല രാസവസ്തുക്കളും മസ്തിഷ്ക ഘടനകളും വ്യത്യാസപ്പെടുന്നതായി ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിട്ടുണ്ട്. ഈ സമയത്ത് മെലാട്ടോണിൻ്റെ സ്രവണം വളരെ കൂടുതലായിരിക്കും. പകൽ സമയത്ത് മെലാട്ടോണിൻ്റെ സ്രവണം കുറവാണെന്ന് എല്ലാവർക്കും അറിയാം. കാരണം ഇരുട്ടിലാണ് മെലാട്ടോണിൻ്റെ സ്രവണം കൂടുതലായി സംഭവിക്കുന്നത്.
അതുപോലെ തന്നെ സ്ട്രെസ് ഹോർമോൺ എന്നറിയപ്പെടുന്ന കോർട്ടിസോൾ ഈ സമയത്ത് അതിൻ്റെ അത്യുച്ചാവസ്ഥയിൽ എത്തുന്നു. ജാഗ്രതയും വൈജ്ഞാനിക പ്രവർത്തനവും വർദ്ധിപ്പിക്കാൻ ഇത് സഹായിക്കുന്നുണ്ട്. ഈ സമയത്ത് വ്യക്തികൾ പലപ്പോഴും ഉയർന്ന മാനസിക വ്യക്തതയും ശ്രദ്ധയും അനുഭവിക്കുന്നത് ഇതുകൊണ്ടാണെന്ന് ശാസ്ത്രം പറയുന്നു. ബ്രഹ്മമുഹൂർത്തത്തിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട ഗുണമാണ് ഈ സമയത്ത് സുഷുമ്നാ നാഡി സ്വയമേവ തുറക്കപ്പെടുന്നു എന്നുള്ളത്. സുഷുമ്നാ നാഡി സജീവമായിരിക്കുന്ന സമയത്ത് മാത്രമാണ് ഒരു ശ്രമവുമില്ലാതെ ധ്യാനം എളുപ്പത്തിൽ സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് ഏതൊരാൾക്കും വളരെ എളുപ്പത്തിൽ തന്നെ ധ്യാനത്തിലെത്താനും ശാശ്വതമായ സമാധാനം അനുഭവിക്കാനും സാധിക്കും. അതുപോലെ തന്നെ നാം ദേവീ ദേവതകൾ എന്ന് വിളിക്കുന്ന പോസിറ്റീവ് ഊർജ രൂപങ്ങൾ ഈ മുഹൂർത്തത്തിൽ അലഞ്ഞു തിരിയുന്നതായി പറയപ്പെടുന്നു. ഉയർന്ന ചാർജുള്ള അവരുടെയൊക്കെ പ്രഭാവലയം ഓരോ വ്യക്തിയുടെയും ആരോഗ്യം, സൗന്ദര്യം, ശക്തി, അറിവ് എന്നിവ വർദ്ധിപ്പിക്കുന്ന പരിതസ്ഥിതികളിൽ മാറ്റം വരുത്തുന്നു. ബ്രഹ്മമുഹൂർത്തത്തിൽ സ്ഥിരമായി എഴുന്നേൽക്കുന്ന പല വ്യക്തികൾക്കും അസാധാരണമായ പല കഴിവുകളും ശാരീരിക സ്ഥിതികളും വരുന്നതിൻ്റെ പ്രധാന കാരണവും ഇത് തന്നെയായിരിക്കാം. ഈ സമയത്ത് അന്തരീക്ഷത്തിൽ കാണപ്പെടുന്ന ശുദ്ധമായ ഓക്സിജൻ ശരീരത്തിലെ ഹീമോഗ്ലോബിനുമായി എളുപ്പത്തിൽ കലർന്ന് ഓക്സി ഹീമോഗ്ലോബിൻ രൂപീകരിക്കപ്പെടുന്നു. ഇത് ശരീരത്തിൻ്റെ ഊർജ നില വർദ്ധിപ്പിക്കുന്നുണ്ട്. കൂടാതെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കും. ശരീരത്തിലെ പി എച്ച് ബാലൻസ് നിലനിർത്താൻ സഹായിക്കുന്നുണ്ട്. വേദന, മലബന്ധം എന്നിവയൊക്കെ കുറയ്ക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ധാതുക്കളുടെയും വിറ്റാമിനുകളുടെയും ആഗീകരണം വലിയ രീതിയിൽ വർദ്ധിപ്പിക്കാനും ഇത് സഹായിക്കുന്നുണ്ട്. ഈ ബ്രഹ്മമുഹൂർത്ത സമയം നിങ്ങളുടെ ജീവിതത്തിൽ ഗുണകരമായി മാറാനായി പരീക്ഷിച്ച് നോക്കാവുന്ന കാര്യങ്ങളാണ് ധ്യാനം, പ്രാണായാമം, യോഗ, ശാരീരിക വ്യായാമങ്ങൾ, ബൗദ്ധികമായ പ്രവർത്തനങ്ങൾ, വിവിധ പഠനങ്ങൾ, ക്രിയേറ്റീവായ കാര്യങ്ങൾ. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിന് മാറ്റം വരുത്തേണ്ടതുമായി ബന്ധപ്പെട്ട ഭാവനകളും ചിന്തകളും സന്ദേശങ്ങളും ഈ സമയം പ്രപഞ്ചത്തിലേക്ക് അയക്കുന്നത് വളരെ വേഗത്തിൽ ഫലം ലഭിക്കുവാൻ നിങ്ങളെ സഹായിക്കും. ചുരുക്കത്തിൽ ഈ ബ്രഹ്മമുഹൂർത്തത്തിനെ നമുക്ക് ഇങ്ങനെ മനസ്സിലാക്കാം. ഓരോ ബ്രഹ്മമുഹൂർത്തവും സമയചക്രത്തിലെ ഗർഭധാരണത്തിനും ജനനത്തിനും സമാനമാണ്. ഈ ശുഭമുഹൂർത്തത്തിൽ ഉണർന്നെഴുന്നേൽക്കുന്ന വ്യക്തിക്ക് പുതിയ ജന്മം, ഓജസ്, ഊർജം എന്നിവ അനുദിനം അനുഭവിക്കാൻ സാധിക്കുന്നു. ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണരുന്നവനോ അല്ലെങ്കിൽ ഉണരാൻ ആഗ്രഹിക്കുന്നവനോ ഒരു പുതിയ ജന്മം തീർച്ചയായും നേടുന്നു. നന്ദി, നമസ്കാരം.